അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിൽ കൃത്യമായ കണക്ക് സൂക്ഷിക്കാതെ കോഴിക്കോട് ജില്ലാ ഭരണകൂടം. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുമ്പോഴും അവരുടെ എണ്ണം സംബന്ധിച്ച് ഇപ്പോഴും ജില്ലാ ഭരണകൂടത്തിന് യാതൊരു വ്യക്തതയുമില്ല എന്നുള്ളത് തന്നെയാണ്. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. ഗോകുൽ, ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിൽ ഒരു കൃത്യമായ കണക്ക് കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ കയ്യിൽ ഇല്ല എന്നുള്ളതാണ്. ഇത് വളരെ ഗുരുതരമായൊരു വീഴ്ചയാണല്ലോ. കാരണം അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടുതലും ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വാർത്തകൾ എല്ലാ ദിവസവും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരെവിടെ നിന്നാണ് അല്ലെങ്കിൽ ഇവരുടെ മറ്റ് വിവരങ്ങൾ ലഭ്യമല്ല എന്ന് പറയുന്നത് ഒരു ജില്ലാ ഭരണകൂടത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയായി നമുക്ക് കാണാൻ സാധിക്കുമല്ലോ.
തീർച്ചയായും ഈ അനിയന്ത്രിതമായിട്ടുള്ള ഒരു ഒഴുക്ക് kerala ത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളുടെ എണ്ണത്തിൽ ഉണ്ടാവുന്നുണ്ട്. തൊഴിലാളികൾ എന്ന പേരിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച വാർത്തകളും കണക്കുകളും ഒക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. നേരത്തെ ദേവിക പറഞ്ഞതുപോലെ തന്നെ ഈ കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ അത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിൽ കൂടുതലായിട്ട് അവർ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാവുന്ന വാർത്തകളും സാഹചര്യങ്ങളും ഉണ്ടാവുന്ന സമയത്താണ് ഈ വാർത്തകൾ കൂടുതലായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ സമയത്ത് അത് ജില്ലാ ഭരണകൂടത്തിന്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നു. നേരത്തെയൊക്കെ അതിഥി പോർട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോർട്ടൽ ഉണ്ടാക്കി, ആപ്ലിക്കേഷൻ ഉണ്ടാക്കി, അതിൽ ഈ വരുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തൊഴിലാളികളുടെ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അതുണ്ട്. പക്ഷേ അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 35 ലക്ഷത്തോളം അതിഥി തൊഴിലാളികൾ സംസ്ഥാനത്തുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ 35 ലക്ഷത്തോളം ആളുകൾ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആധാർ നമ്പർ അധിഷ്ഠിതമായിട്ടുള്ള ഒരു യുണീക്ക് ID ഒക്കെ ലഭിക്കും. നമുക്കിവരെ കൃത്യമായി ട്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ എത്രത്തോളം ആളുകൾ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അനിയന്ത്രിതമായിട്ടുള്ള ഒരു ഒഴുക്ക് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിൽ kerala ത്തിലേക്ക് ഉണ്ടാകുന്നു. ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകൾ തിരിച്ചു പോവാതെ ഇവിടെ തന്നെ തിരിച്ചു വരുന്നത് 40% ആളുകൾ kerala ത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നില്ല എന്നൊക്കെയുള്ള കണക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ ആരൊക്കെയാണ് ഇവർ, 35 ലക്ഷം ആളുകൾ ആരൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഒരു കണക്ക് ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഈ ഇത്തരത്തിലുള്ള വാർത്ത, ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വ്യാപകമായി പുറത്തു വന്ന സമയത്ത് കഴിഞ്ഞ വർഷം 2024 മാത്രം 22,000-ത്തോളം അതിഥി തൊഴിലാളികൾ ഈ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അതിന് തൊട്ട് മുന്നത്തെ വർഷം കേവലം 6,000 മാത്രമായിരുന്നു. അതായത് 2023 6,000 മാത്രമായിരുന്നു. 2024 ആകുമ്പോഴത്തേക്ക് 22,000ആയി. കാരണം ഈ 6,000 മാത്രമേ രജിസ്റ്റർ ചെയ്യുന്നുള്ളൂ എന്ന തരത്തിലുള്ള വ്യാപക വിമർശനം ഉയർന്ന സമയത്താണ് ഈ ലേബർ കമ്മീഷന്റെ ഒക്കെ ഭാഗത്തു നിന്നൊരു അടിയന്തരമായ ഇടപെടൽ ഉണ്ടാവുകയും കുറച്ച് ആളുകളെയൊക്കെ ചേർക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ ഉണ്ടായത്. പക്ഷേ അത് പൂർണ്ണമായിട്ടും പ്രാവർത്തികമാവുന്നില്ല, കാര്യക്ഷമമാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ അതിഥി തൊഴിലാളികൾ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്തായാലും ഈ തൊഴിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉദ്യോഗസ്ഥർ ഇവർ താമസിക്കുന്ന സ്ഥലത്തെത്തി അവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും മറ്റും ചെയ്യണം. ഈ ഇത്തരം വിവരങ്ങൾ ശേഖരിക്കാൻ ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ കുറവ് പ്രധാനപ്പെട്ട ഒരു കാര്യമാവുന്നുണ്ട്, കാരണമാവുന്നുണ്ട് ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കാൻ. ഇതിന്റെയൊക്കെ മറപറ്റിയിട്ട് അന്യസംസ്ഥാന തൊഴിലാളികളുടെ പുറമെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്ന തരത്തിലുള്ള ആശങ്ക നേരത്തെ തന്നെയുണ്ട്. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, വിഘടനവാദ പ്രവർത്തനങ്ങളും ഈ ക്രിമിനൽ കുറ്റകൃത്യങ്ങളിലും ഒക്കെ ഇത്തരത്തിലുള്ള ആളുകൾ ഏർപ്പെടുന്നുണ്ട് എന്ന വാർത്തകൾ സജീവമാവുന്നുണ്ട്. ഈ കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ആ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ കാര്യക്ഷമമായി ഇടപെടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. ഇത്തരം ആളുകൾ kerala ത്തിലേക്ക് വരുന്നു, Keralam അന്യസംസ്ഥാന തൊഴിലാളികൾ പോലും ആശ്രയിക്കുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവരെ നമുക്ക് കൃത്യമായി സോർട്ട് ചെയ്യാൻ സാധിക്കണം. ഏത് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്രത്തോളം ആളുകൾ വരുന്നുണ്ട്, ഓരോ വർഷവും എത്ര ആളുകൾ വരുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കാൻ സാധിക്കണം. എന്നാൽ മാത്രമേ ഈ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന ആളുകളുടെ പശ്ചാത്തലം എന്താണ് എന്ന് മനസ്സിലാക്കാനും ഇവരെ കൃത്യമായി ട്രാക്ക് ചെയ്യാനും സാധിക്കൂ. കഴിഞ്ഞ ദിവസം പോലും കോഴിക്കോട് തന്നെ നമ്മുടെ ഓഫീസിനോട് അടുത്ത് ചേർന്നിട്ട് ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു. ഒരു 13 വയസ്സുകാരി പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു. ആ പെൺകുട്ടി ആക്രമിക്കപ്പെടുന്നത് കൃത്യമായി ഈ രണ്ടുപേരാണ്, രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അവർ ആദ്യത്തെ ദിവസം ഈ പെൺകുട്ടിയെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, കിട്ടുന്നില്ല. പിറ്റേ ദിവസം വീണ്ടും കാത്തുനിന്ന ആ പെൺകുട്ടിയെ ഇവർ ആക്രമിക്കുകയായിരുന്നു ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ കണ്ടില്ലെന്ന് നടിക്കുകയാണ് സംസ്ഥാന സർക്കാർ, ജില്ലാ ഭരണകൂടം. ഈ പോർട്ടലൊക്കെ രൂപീകരിച്ച് മുന്നോട്ടേക്ക് വെക്കുമ്പോൾ തന്നെ ഈ പോർട്ടൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ അത് വിലയിരുത്താനുള്ള ഒരു ശ്രമം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ, ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ദേവിക.
ശരി ഗോകുൽ.